ഇന്ന് ചെന്നൈയിൻ എഫ് സിക്കെതിരെ വിജയമല്ലാതെ മറ്റൊന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് ചിന്തിക്കാൻ കഴിയില്ല. കാരണം ഇനി നേരിടാനുള്ളത് മോഹൻ ബഗാനെയും ഗോവയെയുമൊക്കെയാണ്. ഒരു സമനിലയോ തോൽവിയോ പോലും അവസാനിപ്പിക്കുക ഈ സീസണിലെ പ്രതീക്ഷകളാണ്. അതുകൊണ്ട് ഇന്ന് ആധികാരികമായ ജയം അത്യാവശ്യമാണ്. തോമസ് കോർസ് ഉണ്ടാവില്ല എന്നാണ് റിപ്പോർട്ടുകൾ. കോച്ചിങ്ങിന്റെ പ്രോ ലൈസൻസ് കോഴ്സുമായിട്ട് തിരക്കുകളിലാണ് അദ്ദേഹം. അതുകൊണ്ട് സൈഡ് ലൈനിൽ ഹെഡ് കോച്ച് ടി ജി പുരുഷോത്തമനായിരിക്കും ഉണ്ടാവുക. ഏറെക്കാലത്തിന് ശേഷം ഇഷാൻ പണ്ഡിത ടീമിനൊപ്പം ചേർന്നതാണ് മറ്റൊരു വാർത്ത. ഫസ്റ്റ് ഇലവനിൽ ഉണ്ടായില്ലെങ്കിൽ സബിലെങ്കിലും ഇഷാൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ചെന്നൈയിലേക്കുള്ള യാത്രയുടെ ഫോട്ടോസ് ബ്ലാസ്റ്റേഴ്സ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നു. എന്നാൽ ലൂണയെ അതിൽ കാണാത്തതുകൊണ്ട് ക്യാപ്റ്റൻ ഇന്ന് കളിക്കാനുണ്ടാകുമോ എന്ന് സംശയമാണ് ഒരു വിഭാഗം ആരാധകർ പങ്കുവെക്കുന്നത്. വരും മത്സരങ്ങൾ വെച്ച് നോക്കുമ്പോൾ താരതമ്യേന ഇന്നത്തെ മത്സരം എളുപ്പമായതുകൊണ്ട് ലൂണയ്ക്ക് വിശ്രമം അനുവദിക്കുന്നത് നന്നായിരിക്കും. മൂന്ന് യെല്ലോ കാർഡ് കിട്ടിയ ലൂണ സസ്പെൻഷന്റെ വക്കിലാണ്. ഇന്നത്തെ മത്സരത്തിൽ ഒരു മഞ്ഞക്കാർഡ് കൂടി കിട്ടിയാൽ മോഹൻ ബഗാനെതിരെ ലൂണയ്ക്ക് കളിക്കാൻ കഴിയില്ല.